സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ Dr.jayaprakash. ഞാൻ പൾമണറി മെഡിസിൻ വിഭാഗം പ്രൊഫസറും ശ്വാസകോശ രോഗ വിദഗ്ധരുടെ സംഘടനയായ Academy of Pulmonary and Critical Care Medicine അഥവാ APCCMൻ്റെ പ്രസിഡന്റ് കൂടിയാണ്. നിങ്ങളെല്ലാവരും ഈ അടുത്ത കാലത്ത് ഇന്ത്യയിൽ മധ്യപ്രദേശിലും രാജസ്ഥാനിലും ചുമയുടെ മരുന്ന് അഥവാ coughsyrup കുടിച്ചിട്ട് കുറേ കുട്ടികൾ മരിച്ച വിവരം അറിഞ്ഞിരിക്കുമല്ലോ. ഒരുപാട് ചർച്ചകൾക്ക് വഴിതെളിക്കുകയും അത് പ്രിസ്ക്രൈബ് ചെയ്ത ഡോക്ടറെ മുകളിൽ നടപടിയെടുക്കുകയും ആ മരുന്ന് ബാൻ ചെയ്യുകയൊക്കെ ഉണ്ടായി. ഞാൻ അതിനെക്കുറിച്ചൊന്നുമല്ല സംസാരിക്കണം, ആ വിഷയത്തെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ പബ്ലിക്കിനെ അവയർനെസ് ആക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ സന്ദേശം തരുന്നത്. ഒന്നാമതായി, നമ്മുടെ ഇന്ത്യയിൽ കേരളത്തിൽ ലഭിക്കുന്ന മിക്കവാറും എല്ലാ ചുമയുടെ മരുന്നായ കഫ് സിറപ്പും ഒന്നിലധികം മരുന്നുകൾ ഒരു റാഷണയിലും ഇല്ലാതെ കമ്പൈൻ ചെയ്താണ് അതുണ്ടാക്കുന്നത്. പല പല കഫ് സിറപ്പും ഇന്ത്യൻ ഡ്രഗ് കൺട്രോളറുടെ മാർഗനിർദ്ദേശങ്ങൾക്ക് വിപരീതമായാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് വസ്തു നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ആ കഫ് സിറപ്പുകൾ നമ്മൾ കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ് സത്യം. രണ്ടാമതായി, നമുക്ക് ഒരാൾക്കൊരു ചുമയുണ്ടെന്ന് വയ്ക്കുക. ആ ചുമയുടെ കാരണം വെറും അലർജി മുതൽ ക്യാൻസർ വരെയുള്ള അസുഖം കൊണ്ട് ചുമ വരാം. ചുമ ഒരിക്കലും ഒരു അസുഖമല്ല, അതൊരു രോഗത്തിന്റെ ലക്ഷണമാണ്. ഉദാഹരണത്തിന്, ഒരാൾക്ക് ചുമ ഉണ്ടാകുന്ന അലർജി കൊണ്ടാണെങ്കിൽ അലർജിയുടെ ഒരു ഗുളിക കഴിച്ചാൽ മാറാവുന്നതാണ് ശരിക്കുള്ള ചികിത്സ. അതൊരു ശ്വാസതടസ്സം കൊണ്ടാണെങ്കിൽ ശ്വാസതടസ്സം മാറാനുള്ള മരുന്ന് കഴിക്കേണ്ടതാണ് ചെയ്യേണ്ടത്. അത് രണ്ടുമല്ല, വേറെ എന്തെങ്കിലും കാരണമാണെങ്കിൽ അത് ഒരു ഡോക്ടറെ കൊണ്ട് പരിശോധിപ്പിച്ച് രോഗനിർണയം നടത്തുകയും അതിനനുസരണമായ മരുന്ന് കഴിക്കുകയാണ് വേണ്ടത്. അല്ലാതെ രോഗലക്ഷണമായ ചുമയെ അടക്കാൻ വേണ്ടി, അതിനെ മാറാൻ വേണ്ടി കഫ് സിറപ്പ് കഴിക്കുന്നത് ഒരിക്കലും നമുക്ക് നിർദ്ദേശിക്കാൻ പറ്റില്ല. അത് 100% തെറ്റായ പ്രവണതയാണ്. മൂന്നാമത്തെ കാര്യം, നമ്മുടെ മാർക്കറ്റിൽ ഒരു മെഡിക്കൽ സ്റ്റോറിൽ ഒരാൾ ചെന്ന് ചോദിച്ചാൽ എത്ര കഫ് സിറപ്പ് വേണമെങ്കിലും ചുമയുടെ മരുന്ന് വേണമെങ്കിലും പല തരത്തിലുള്ള മരുന്ന് വേണമെങ്കിലും നമുക്ക് ഡോക്ടറുടെ കുറിപ്പടി ഇല്ലാതെ, പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കിട്ടും. അത് വളരെ തെറ്റായ ഒരു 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 പ്രവണതയാണ് ആക്ച്വലി കാണിക്കുന്നത്. എന്തെങ്കിലും ആവശ്യത്തിന് അഥവാ ഒരു മരുന്ന് കഴിക്കണമെങ്കിൽ തന്നെ ചില അപൂർവ സന്ദർഭങ്ങളിൽ ചുമയ്ക്ക് വേണ്ടി ചിലപ്പോൾ മരുന്ന് കൊടുത്തെന്നിരിക്കാം. അത് ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഒരു കാരണവശാലും ആ മരുന്ന് വാങ്ങിക്കാനോ ഉപയോഗിക്കാനോ പാടില്ല, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു പ്രശ്നം പല സംഘടനകളും, പ്രത്യേകിച്ച് ക്യാപ്സ്യൂൾ കേരള പോലെയുള്ള സംഘടനയൊക്കെ വളരെ വളരെ കാര്യമായി എടുത്ത് അതിനെതിരെ ബോധവൽക്കരണം നടത്താനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഞങ്ങളുടെ ശ്വാസകോശ രോഗ വിദഗ്ധരുടെ സംഘടനയും അതിനെ പ്രതിനിധീകരിക്കുന്ന ഞാനും പറയുന്നത്, കഫ് സിറപ്പ് പോലുള്ള മരുന്നുകൾ ഒരു കാരണവശാലും ചെറിയ കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല. അത് ഒരു ക്വാളിഫൈഡ് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഒരു കാരണവശാലും ആ മരുന്ന് വാങ്ങി ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെയും അടിസ്ഥാനമായ അഭിപ്രായം. നന്ദി, thank you.